നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ പ്രശ്നോപനിഷത്ത് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. Episode 40. അല്ലയോ പ്രാണസ്വരൂപിയായ ദേവ, അങ്ങു തന്നെ ജഗന്നിയന്താവാകുന്നു. അങ്ങ് ഗർഭപാത്രത്തിൽ ചരിക്കുകയും മാതാപിതാക്കൾക്ക് അനുരൂപമായ ശിശുവിന് ജന്മം നൽകുകയും ചെയ്യുന്നു. ജീവികൾ അങ്ങയ്ക്ക് ബലിയെ അർപ്പിക്കുന്നു. അപാനാദി പ്രാണങ്ങളോടുകൂടി സർവത്ര വർത്തിക്കുകയും ചെയ്യുന്നു. ഹവിർഭാഗം ദേവന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്ന ശ്രേഷ്ഠനായ അഗ്നി നീയാകുന്നു. പിതൃക്കൾക്ക് ആദ്യം നൽകുന്ന അന്നവും നീ തന്നെ. അഥർവാ ശിരസ്സുകളുടെ ചരിതവും വ്യാപാരവും നീ തന്നെയാകുന്നു. അല്ലയോ പ്രാണ, നീ തേജസ് കൊണ്ട് ഇന്ദ്രനാണ്. നീ പരിരക്ഷിതാവായ രുദ്രനുമാകുന്നു. നീ സൂര്യനായി അന്തരീക്ഷത്തിലും ചരിക്കുന്നു. ജ്യോതിഷുകളുടെ നാഥനും നീയാകുന്നു. ഹേ പ്രാണ, നീ മേഘരൂപമായി ധാരാളം വർഷിക്കുമ്പോൾ നിന്റെ പ്രജകൾ ഇഷ്ടാനുസരണം ധാരാളം അന്നമുണ്ടാകുമെന്ന ചിന്തയാൽ ആനന്ദമയങ്ങളായി നിലകൊള്ളുന്നു. ഹേ പ്രാണ, പ്രഥമജാതനായ നീ വിശുദ്ധനാണ്. നീ ഏകർഷി എന്ന അഗ്നിയായി സർവവും ഭക്ഷിക്കുന്നു. ലോകത്തിന് നാഥനും നീയാകുന്നു. നമസ്കാരം. അടുത്തത് നാളെ.